അപ്പൊ നമ്മളെല്ലാവരും വിനയ് ഗോവിന്ദ് എന്ന ഡയറക്ടറെ കുറിച്ച് കുറച്ച് പൊക്കി പറയാനെന്ന് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വിനയ് ഗോവിന്ദ് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിരുന്നല്ലേ?
പിന്നെ
അത് ആരാ പറഞ്ഞു? വിനയ് ഗോവിന്ദ് പറഞ്ഞെങ്കിൽ അതിന് ഏറ്റവും നല്ല ആൾ ഇവളാണ്.
മൂന്നാമത് അതെ, വിനയ് ഗോവിന്ദ് ആദ്യത്തെ പടം കിളിപോയി, രണ്ടാമത്തത് കോഹിനൂർ.
കോഹിനൂർ
അപ്പൊ അതിനുശേഷം ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ്.
ചെയ്യുന്ന സിനിമയാണ്.
വളരെ നല്ലൊരു ഡയറക്ടറാണ്. പ്ലീസ്
അതെ, handing over to Nikhila Vimal.
Nikhila.
Vinay Govind actually എന്നെക്കാട്ടിലും മൂത്തതാണ് കേട്ടോ.
ആ
പക്ഷെ ഞാൻ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ എല്ലാവരും ഫുൾ നെയിമാണ് വിളിക്കുക.
ആ
Vinay Govind എന്നാണ് വിളിക്കുക.
വിനയ് ഗോവിന്ദ്.
ആ അല്ല, അതെങ്ങനെയാ ഒരാളെ നമ്മൾ എപ്പോഴും ഫുൾ നെയിം വിളിക്കാൻ
അങ്ങനെയാണ് ഞാനും അങ്ങനെ വിളിച്ചോണ്ടിരുന്നത്.
ഞാൻ അങ്ങനെ ഞാൻ
പറ്റുമോ?
അങ്ങനെയാണ്,
എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഫുൾ നെയിമാണ് വിളിക്കുക.
ആ ഓക്കെ.
എനിക്ക് ഒരു അത് എൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ, അതായത് എൻ്റെ ഫ്രണ്ട്സൊക്കെ അന്ന് മുതലുള്ള ഫ്രണ്ട്സൊക്കെ അവര് ഇതുപോലെ ഫുൾ നെയിമാണ് വിളിക്കുക.
ആ ആ ആ ആ
ഇപ്പൊ എന്നെ വിളിക്കുകയാണെങ്കിൽ ഹായ് Nikhila Vimal എന്ന് വിളിക്കും.
ആ
അപ്പൊ ഞാൻ തിരിച്ച് ഇപ്പം
വേറെ കൗണ്ടർ അടിക്കുന്നില്ല. ഹായ് Nikhila Vimal, ഹായ് ശരി, ഹായ് Fara Shibla.
ആ ആ ആ ആ അങ്ങനെയാണ്. അതായത് എനിക്ക് ഞാൻ അങ്ങനെയാണ് പൊതുവെ എല്ലാരെയും വിളിക്കുക. അത് എനിക്കത് ശീലായി എന്ന് പറയണ പോലെ.
Okay okay. ആ ഓക്കെ.
പിന്നെ അവർക്കും കൂടെ കംഫർട്ടബിൾ ആവുന്ന സ്ഥലത്തെ അങ്ങനെ വിളിക്കുള്ളൂ കേട്ടോ, അല്ലാത്തവര് വിളിക്കില്ല.
ആ ആ ആ ആ
അപ്പം എനിക്ക് അത് മനസ്സിലായി കാണുമല്ലോ. അപ്പം വിനയ് ഗോവിന്ദുമായിട്ട് എനിക്ക് നല്ല കംഫർട്ടബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് വിനയ് ഗോവിന്ദ് വിളിക്കുന്നത്.
ആ
ഞാൻ ഇപ്പൊ മറ്റേ ചിലപ്പോൾ ഞാൻ വിനയേട്ടാ എന്നൊക്കെ വിളിക്കാറുണ്ട്, പക്ഷെ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ആ ശ്രമിക്കാറുണ്ട് വിനയെ കാണിക്കാൻ.
പക്ഷെ ഞാൻ മോസ്റ്റ്ലി വിനയ് ഗോവിന്ദ് എന്നാണ് പറയുമ്പോഴൊക്കെ വിളിക്കുക.
ആ
അപ്പൊ എന്നെ ഞാൻ വിനയ് ഗോവിന്ദ് എന്ന് വിളിക്കുന്നതുകൊണ്ട് തന്നെ വിനയ് ഗോവിന്ദ് തന്നെ നിഖിലേച്ചി എന്നാണ് വിളിക്കാറ്.
ഓ, നിഖിലേച്ചി
അത് ശരി. നിഖിലേച്ചി.
എന്നെ എനിക്കറിയില്ല, ഞാൻ എല്ലാവരും ഒരുവിധം എല്ലാവരെയും തന്നെ അങ്ങനെ ഫുൾ നെയിമാണ് വിളിക്കാറ്.
ആ ഓക്കെ.
അതുകൊണ്ട് എന്നെ ഇപ്പൊ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ പേരാണ് ഈ നിഖിലേച്ചി എന്നുള്ളത്.
ആ നിഖിലേച്ചി.
അപ്പൊ എന്നെ ആൾക്കാർ കളിയാക്കാൻ വിളിക്കുന്ന പേരാണ് നിഖിലേച്ചി.
ഓക്കെ.
അതായത് എന്നെ ഒരു 50 വയസ്സുള്ള ആൾക്കാർ വരെ
ആ അതെന്താ ഇവര് ആ
അതായത് ഫാൻസ് വിളിക്കുന്ന
എന്നെ
നിഖിലേച്ചി ഫാൻസ് വിളിക്കുന്ന പേരാണ് നിഖിലേച്ചി.
പേരാണ് അതല്ലേ? ബേസിക്കലി ഫാൻസ് വിളിക്കുന്ന പേരാണ്.
ആ ഫാൻസ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പേരിട്ട് ഇരുന്നുള്ളൂ നമുക്ക്.
ഫാൻസ് വിളിക്കാൻ അല്ല, അതായത് ഈ നിഖിലേച്ചി എന്ന് പറയുന്നതാണ് അറിയില്ല,
ശരി. സ്നേഹം കൊണ്ടാണോ?
അതാണ് ശരിക്കുള്ള ഫാൻസ് അല്ലേ?
എനിക്കറിയില്ല. അപ്പൊ എന്നെ ഇത് ഫസ്റ്റ് വിളിച്ചു തുടങ്ങിയത് മാത്യു ഒക്കെയാണ്.
അതെ അതെ അതെ. ആ ആ നിഖിലേച്ചിയോ?
മാത്യു, നസ്ലൻ
ആ
ഓ,
അവരൊക്കെയാണ് എന്നെ.
Okay okay okay.
പക്ഷെ അവന്മാര് സത്യസന്ധമായിട്ട് വിളിക്കുന്നതല്ല, അവര് കളിയാക്കി വിളിക്കുന്നതാണ്.
കളിയൊക്കെ.
അപ്പൊ അങ്ങനെ അവരെ വിളിച്ച് വിളിച്ച്
ഓ, അത് ശരി.
ആ നിഖിലേച്ചി.
എല്ലാരും എന്നെ നിഖില ഇപ്പൊ എന്നെ ഞാൻ ഇപ്പൊ ആരാ വന്നെ, ഞാൻ
ഇപ്പൊ ശരിക്കും വിളിക്കുന്നത്.
ഞാൻ നിഖിലേച്ചി, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഖിലേച്ചി.
തന്നെ പറയുന്നത് നിഖിലേച്ചി, അങ്ങനെ പറയുന്നത്. അപ്പൊ